വേണു, ഇതിലെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസിൽ, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ പലതരത്തിലുള്ള റീഗ്രൂപ്പിംഗ് എല്ലാ കാലങ്ങളിലും നടക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് മറ്റൊന്നാണ്. ഇപ്പോൾ അതൊരു റീഷേപ്പിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ്. ആ റീഷേപ്പിംഗ് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ പിന്നെ ശ്രീ PJ Kurian പറഞ്ഞത് വ്യക്തമായും അദ്ദേഹം ഉദ്ദേശിച്ചതായി എനിക്ക് മനസ്സിലായത്, യൂത്ത് കോൺഗ്രസിന്, പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസിന്, കോൺഗ്രസിന് പൊതുവിൽ എന്നുള്ളതൊക്കെ അങ്ങനെ ഞാൻ പറയുന്നില്ല, യൂത്ത് കോൺഗ്രസിന് പൊളിറ്റിക്കൽ ഓറിയന്റേഷൻ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ആ ഒരൊറ്റ പോയിന്റിലാണ് PJ Kurian ഊന്നുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൊളിറ്റിക്കൽ ഓറിയന്റേഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഈ രാഷ്ട്രീയമായ ഒരു നവീകരണം, അതാണല്ലോ പൊളിറ്റിക്കൽ ഓറിയന്റേഷൻ. ആ രാഷ്ട്രീയമായ നവീകരണം യൂത്ത് കോൺഗ്രസിൽ നടക്കുന്നില്ല എന്നത് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അത് ചെറിയ കാര്യമൊന്നുമല്ല. അതിനെ ചെറിയ കാര്യമായിട്ട് മാറ്റാൻ ഒരുപാട് ന്യായങ്ങൾ പറയാം. ഈ താങ്കളിപ്പോൾ ചോദിച്ചതുപോലെ അടക്കമുള്ള പിന്നെ അദ്ദേഹത്തിന് വീണ്ടും വന്നാൽ കൊള്ളാമെന്നുണ്ടെന്നും പല സമുദായ നേതാക്കനും അത് താല്പര്യപ്പെടുന്നതൊക്കെ പറയാം. അതൊക്കെ സെക്കൻഡറിയാണ്. പ്രൈമറി ആയിട്ടുള്ള കാര്യം കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ അവസ്ഥ തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഈ രാഷ്ട്രീയമായ നവീകരണം ആ സംഘടനയിൽ നടക്കുന്നില്ല. അതിന് അദ്ദേഹം ഒരു അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നത്? ഫേസ്ബുക്ക് വഴിയുള്ള പിന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് സ്കോപ്പില്ല, അതിന് വളരെ പരിമിതമായ സ്കോപ്പേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അതിലെല്ലാം അടങ്ങുന്നുമുണ്ട്. പക്ഷേ അതിനെ കാണുന്ന അങ്ങനെയല്ല, മറ്റു പലതരത്തിൽ വളച്ചൊടിക്കാൻ നോക്കുന്നുണ്ട്. അവിടെയാണ് രമേശ് ചെന്നിത്തല മാത്രമല്ല, വേണു പറഞ്ഞത് രമേശ് ചെന്നിത്തല മാത്രമാണെന്നാണ്.
പക്ഷേ ശ്രീ എം.ജയചന്ദ്രൻ, ഇവരെയൊക്കെ ഇലക്ഷൻ സ്പെഷ്യലിസ്റ്റുകളെന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഞാൻ
ഷാഫി ആയാലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലായാലും ഒക്കെ ഈ പുതിയ നിരയെപ്പറ്റി അങ്ങനെയാണല്ലോ വിശേഷിപ്പിക്കുന്നത്.
ആരെ? അതെ, ഞാൻ പറയുന്നത് അതാണ്. ഈ ഇതിൻ്റെ അകത്തുള്ള പ്രശ്നമായിട്ട് നിൽക്കുന്നത്, കോൺഗ്രസിൽ നിൽക്കുന്ന പ്രശ്നം ഇതാണെന്നേ. ഇത് ഇങ്ങനെ ഇദ്ദേഹം പറയുമ്പോൾ രമേശ് ചെന്നിത്തല മാത്രമല്ല, ഇന്നതിനെ അക്നോളജ് ചെയ്ത കൂട്ടത്തിൽ KPCC പ്രസിഡന്റും ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ബൈറ്റ് കണ്ടില്ലായിരുന്നോ? അദ്ദേഹം PJ കുര്യനെ എതിർത്തല്ല പറഞ്ഞത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. അപ്പോൾ എന്താണ് അത് കാണിക്കുന്ന എന്താണ്? താങ്കൾ ഇടയ്ക്ക് പറഞ്ഞല്ലോ, പിന്നെ ഇദ്ദേഹത്തിൻ്റെ കാര്യം, KSൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതുണ്ട് അവിടെ. അപ്പം ബിനീത് the surface എന്ന നിലയിൽ പറയാവുന്ന ചില കാര്യങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. അതിലൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞ ഈ പിന്നെ രാഷ്ട്രീയമായ നവീകരണം നടക്കുന്നില്ല യൂത്ത് കോൺഗ്രസിൽ എന്ന് പറഞ്ഞത് വളരെ കൃത്യമായ കാര്യമാണ്. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞത് മാറ്റി വെച്ചോളൂ. SFIയുടെ അടക്കമുള്ള കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞതും നേരത്തെ DYFIയുടെ കാര്യം ചെന്നിത്തല പറഞ്ഞതൊക്കെ മാറ്റി വെച്ചോളൂ. ഇത് വെള്ളം കെട്ടിക്കിടക്കുന്നൊരു സംവിധാനമായിട്ടാണ് PJ കുര്യനെ പോലെ വളരെ സീസൺഡായിട്ടൊരു പൊളിറ്റീഷ്യൻ പറഞ്ഞതെന്നുള്ളത് കോൺഗ്രസിന് പാഠമാകേണ്ടതാണ്. പക്ഷേ അതങ്ങനെയല്ല, എനിക്ക് മനസ്സില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത് കൃത്യമായി, എനിക്കത് മനസ്സില്ല, സൗകര്യമില്ല അഡ്രസ്സ് ചെയ്യാൻ എന്ന് പറയുമ്പോൾ കൃത്യമായില്ലേ? എന്താണോ PJ Kurian ഉദ്ദേശിച്ചത് അത് ചെന്ന് കൊള്ളേണ്ടത് കൊള്ളുക മാത്രമല്ല, അതിന് കൃത്യമായ അതേ നിലവാരത്തിലുള്ള പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് പറ്റിയ നിലവാരത്തിലുള്ള മറുപടിയും വന്നു കഴിഞ്ഞു. എനിക്ക് സൗകര്യമില്ല, നന്നാക്കാനല്ല ഇത്. ഇത് തന്നെയാണ് വേറൊരു രൂപത്തിൽ വി ഡി സതീശൻ ചോദിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കെന്താ ഇതിന് മാത്രം ചർച്ച ചെയ്യേണ്ട കാര്യം എന്താ? അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വെള്ളം ചീത്തയായ വെള്ളം കെട്ടിക്കിടക്കുന്നു, അത് വീണ്ടും ചീത്തയായാൽ എനിക്ക് വിഷമമുണ്ട്.
അല്ലല്ല, അതിനേക്കാൾ പ്രധാനമായൊരു പരാമർശം അദ്ദേഹം നടത്തി ശ്രീ എം.ജയചന്ദ്രൻ.
കാര്യം ഞാൻ ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന ആളാണെന്നാണ് BJPയും പറയുന്നത്.
അതിനേക്കാൾ ശക്തമായൊരു പരാമർശം സാർ, അതിനേക്കാൾ ശക്തമായൊരു പരാമർശം വി.ഡി.
ഇപ്പോഴുള്ള നേതൃത്വത്തിന് അത് വേണ്ടെന്നേ.
സതീശൻ നടത്തുകയുണ്ടായി. അങ്ങയുടെ ശ്രദ്ധയിൽ അത് വന്നിട്ടുമുണ്ടാകും. സതീശൻ പറയുകയായിരുന്നു, ഈ ചെറുപ്പക്കാര് പിള്ളേര് അവർ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനും ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരുത്തനുണ്ടല്ലോ, അങ്ങനെയൊക്കെ അങ്ങ് ഭയങ്കരമായിട്ടാണ് ഇവരെ അങ്ങ് പ്ലേസ് ചെയ്യുന്നത് സതീശൻ. ഒരുത്തൻ ഈ കൂട്ടത്തിൽ പറയുന്ന ഒരുത്തനും ഞാനും ഒരു പരിപാടിയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് കൈയടി, അപ്പം എനിക്ക് സന്തോഷം ഉണ്ടായി. അതിനുശേഷം ഇവൻ കയറിയപ്പോൾ അതിൻ്റെ നാലിരട്ടി കൈയടി. അപ്പം ഞാൻ ആലോചിച്ചു, ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇവനെ നമുക്ക് ഉപയോഗപ്പെടുത്തണം. മുമ്പാണെങ്കിൽ ഇല്ലാതാക്കുകയായിരുന്നു ചെയ്യുക, ഉപയോഗപ്പെടുത്തണം. അപ്പം ഇങ്ങനെ ഒരു സതീശൻ ബ്രിഗേഡ്, രാഹുൽ ബ്രിഗേഡ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, അടുക്കളയിൽ അതിൻ്റെ പണികൾ നടക്കുകയാണ്. ഈ കുശിനിക്കാരെ മുഴുവൻ വെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് തന്നെയാണ് സതീശന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അതുകൊണ്ട് ഇനി യൂത്ത് കോൺഗ്രസിനെ ആരും ഒരു എത്ര തലമുതിർന്ന ആളാണെങ്കിലും പ്രായവും പദവിയും ഒന്നും മാനിക്കാതെ മറുപടി പറഞ്ഞോളൂ എന്ന് പറയുന്നത് കൊണ്ടാണ് ഈ സൗകര്യമില്ലാ പ്രയോഗം ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ വരികയും ബോധപൂർവം അത് ചോർത്തി പുറത്തേക്കിടുകയും ചെയ്യുന്നത്.
ആ
എന്ന് വെച്ചാൽ എവിടെയാണോ ഒരു പാർട്ടി പരിപാടിയുടെ അടഞ്ഞ സംവിധാനത്തിൽ ആയിരുന്നു ഇദ്ദേഹം, ഒറ്റ സെക്കൻഡ്, PJ Kurian പറയേണ്ടിയിരുന്നത് എന്ന് രാഹുൽ പറയുന്നു.
അതെ.
അങ്ങനെ അടഞ്ഞ സംവിധാനമായ വാട്സാപ്പ് ഗ്രൂപ്പിൽ അദ്ദേഹം പറയുന്ന കാര്യം എടുത്ത് പുറത്തേക്കിടുകയാണ്. അപ്പൊ തരാതരം പോലെ പറയുകയാണ്. ഉദ്ദേശം ഒന്നാണ്, ഈ പറയുന്ന സതീശനും സംഘവും എന്ന് പറയുന്ന ഒന്ന് രൂപപ്പെട്ടിരിക്കുന്നു. ആ ധ്രുവീകരണത്തിനെതിരെ ആര് നിന്നാലും അവരെ വകവയ്ക്കാതെ മുന്നോട്ട് പോകും. ഇങ്ങനെയാണോ കാണേണ്ടത്?